MRK ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജീവിതത്തിൽ നമുക്ക് ചുറ്റും ഒരുപാട് സ്രോതസ്സുകളുണ്ട്. നമുക്ക് വിജയിക്കുവാനും ലക്ഷ്യത്തിലേക്ക് എത്തുവാനും അവ ശരിയായി ഉപയോഗിക്കണം. എന്നാൽ പലപ്പോഴും അവ തിരിച്ചറിയുവാനോ അത് ഉപയോഗപ്പെടുത്തുവാനോ നമുക്ക് സാധിക്കാതെ പോകുന്നു. ഒരിക്കൽ ഒരു അച്ഛനും മകനും കൂടി കാട്ടിലൂടെ നടന്നു പോകുകയായിരുന്നു. പോകുന്ന വഴിയിൽ താഴ്ന്നു നിൽക്കുന്ന ഒരു മരച്ചില്ല കുട്ടിയുടെ കണ്ണിൽ കണ്ടു. അവനത് ഒടിക്കണമെന്ന് തോന്നി. കുട്ടി അച്ഛനോട് പറഞ്ഞു, എനിക്ക് ആ മരക്കൊമ്പ് ഒടിച്ചാൽ കൊള്ളാമെന്നുണ്ട് അച്ഛാ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഇത് കേട്ട അച്ഛൻ പറഞ്ഞു, അതിനെന്താ മോനെ, നീ ഒടിച്ചോളൂ, നിന്നെ കൊണ്ട് സാധിക്കും. ഇത് കേട്ടപ്പോൾ ആ കുട്ടിക്ക് വളരെയേറെ സന്തോഷം തോന്നി. അവനേക്കാൾ ഉയരത്തിലാണ് ആ മരക്കൊമ്പ്. കുട്ടി മരക്കൊമ്പ് പിടിക്കുവാനായിട്ട് എടുത്തു ചാടി. എന്നാൽ അവൻ പരാജയപ്പെട്ടു. അവൻ വീണ്ടും വീണ്ടും അത് ശ്രമിച്ചുകൊണ്ടിരുന്നു. അവിടെയെല്ലാം പരാജയപ്പെട്ടു. കുട്ടി നിരാശനായി. ഇത് കണ്ട അച്ഛൻ തൻ്റെ മകനോട് പറഞ്ഞു, നിന്റെ പൂർണ്ണ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് മകനെ നീ അതിന് ശ്രമിക്കുക. ഇത് കേട്ടതോടുകൂടി മകൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. അവൻ വീണ്ടും വീണ്ടും ചാടി. ഒടുവിൽ കുട്ടി ആ കൊമ്പിൽ പിടിച്ചു. എന്നാൽ ആ കൊമ്പ് ഒടിക്കുവാൻ കുട്ടിക്ക് സാധിച്ചില്ല. അവൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഈ ചില്ല ഒടിക്കുവാൻ സാധിക്കുന്നില്ല അച്ഛാ. അച്ഛൻ വീണ്ടും അവനോട് പറഞ്ഞു, മകനെ, നിന്റെ സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നീ ആ മരച്ചില്ല ഒടിക്കുവാൻ ശ്രമിക്കുക. കുട്ടി വീണ്ടും വീണ്ടും ഒടിക്കുവാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. അവൻ കരഞ്ഞുകൊണ്ട് ആ കുട്ടി അച്ഛനോട് പറഞ്ഞു, എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? ഇത് ഒടിക്കുവാൻ എനിക്കാവില്ല, എനിക്ക് അതിനുള്ള ആരോഗ്യമില്ല എന്ന് അച്ഛൻ അറിയാമായിരുന്നു. എന്നിട്ടും അച്ഛൻ എന്നെ പറ്റിക്കുകയായിരുന്നുവല്ലോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അച്ഛൻ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ സർവശക്തിയും ഉപയോഗിക്കാനാണ് ഞാൻ പറഞ്ഞത്. നിന്റെ അച്ഛനായിട്ടുള്ള ഞാൻ നിന്റെ ശക്തിയല്ലേ? നീ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നുവല്ലോ, നമ്മൾ ഒരുമിച്ച് അത് ഒടിക്കുമായിരുന്നുവല്ലോ. പക്ഷെ നീ എന്നോട് ആവശ്യപ്പെട്ടില്ല. പലപ്പോഴും ഇതുപോലുള്ള നമുക്ക് ചുറ്റുമുള്ള സഹായ ഹസ്തങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ പോകും. എനിക്കത് ചെയ്യുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിൽക്കാനാണ് പലർക്കും താല്പര്യം. എന്നാൽ നമുക്ക് മുന്നോട്ട് പോതിക്കുവാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള സഹായ ഹസ്തങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട് എന്നുള്ള തിരിച്ചറിവെങ്കിലും നമുക്കുണ്ടാകണം. അങ്ങനെ ചുറ്റിലും ആളുകളുള്ളതും നമ്മുടെ കരുത്താണ് എന്ന് തിരിച്ചറിയണം. ആ സ്രോതസ്സുകളെയും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുവാനും അതിലൂടെ വിജയത്തിലേക്ക് എത്തുവാനും നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ മാതാവ്, പിതാവ്, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ. മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.